പിണറായി വിജയൻ സർക്കാരിന്റെ പോലീസ് തേർവാഴ്ചയ്ക്കെതിരെ കസ്റ്റഡി മർദ്ദന വാർത്തകൾ ഒക്കെ പുറത്തു വരുന്ന അവസരത്തിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, KSU, മറ്റ് കോൺഗ്രസ് സംഘടനകൾ, UDFിലെ മറ്റ് ഘടകകക്ഷികൾ ഒക്കെ സമര പരമ്പരകൾ അഴിച്ചുവിടുന്ന ഈ അവസരത്തിൽ കോൺഗ്രസിൽ വൻ ആഭ്യന്തര പ്രശ്നമാണ് ഉടലെടുത്തിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ വളരെ വലിയ സൈബർ ആക്രമണമാണ് നടത്തുന്നത്. ഇത്തരത്തിൽ സൈബർ ആക്രമണം നടക്കുമ്പോൾ അത് ഒരു വേള സൈബർ ഹാൻഡിൽ കൈകാര്യം ചെയ്യുന്നവർ അറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം നടത്തുന്നതാണോ? അതിൽ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിനും അവരുടെ അനുകൂലികൾക്കും പങ്കുണ്ടോ എന്ന കാര്യവും കോൺഗ്രസിനുള്ളിൽ വൻ ചർച്ചയാകുന്നു. സർക്കാരിനെതിരെ ഇത്തരത്തിൽ സമരം നടത്തി ഒരു വേള ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരിക്കുന്ന കേരളത്തിലെ പോലീസിനെതിരെ, സർക്കാരിനെതിരെ കേരളത്തിലെ പൊതു സമൂഹം ഇത്തരത്തിൽ വല്ലാതെ വെറുക്കുന്ന അവസരത്തിൽ കോൺഗ്രസിന് തിരിച്ചു വരാനുള്ള ആ ഒരു പാതയ്ക്ക് ഇടങ്കോലിടുന്ന രീതിയിലാണോ കോൺഗ്രസിലെ പ്രവർത്തകർ തമ്മിലടിക്കുന്നത് എന്നൊരു ആശങ്ക കേരള സമൂഹത്തിന് ഉണ്ടാകുന്നു. അതായത് KPCC president തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ നിന്ന് നേതാക്കൾ ഡൽഹിയിലേക്ക് പോവുകയും ഡൽഹിയിൽ പോയി പുതിയ DCC പ്രസിഡന്റുമാരെ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തിട്ടും നാളിതുവരെ ഒരു പുതിയ പുതിയതായുള്ള DCC പ്രസിഡന്റുമാരെ തിരഞ്ഞെടുക്കുകയോ അല്ലെങ്കിൽ വരാൻ പോകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്താനോ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ കോൺഗ്രസിനുള്ളിൽ രാഹുൽ മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ അടങ്ങുന്ന മറ്റൊരു ഗ്രൂപ്പ് പുതിയതായി രൂപപ്പെട്ടതായി പറയുന്നു. സൈബർ ആക്രമണത്തിൽ തന്നെ തോൽപ്പിക്കാൻ, സൈബർ ആക്രമണത്തിലൂടെ തന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്ന് VD Satheesan പറയുമ്പോൾ അത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ രാഹുലിനും ഷാഫിക്കും എതിരെ ഉള്ളതാണ് എന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. ഏതായാലും VD Satheesan കോൺഗ്രസിനുള്ളിൽ ഒറ്റപ്പെടുകയാണോ എന്ന ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. KPCC president ഈ സൈബർ ആക്രമണത്തിൽ അദ്ദേഹത്തിൻ്റെതായ കൃത്യനിർവഹണം, അതായത് ഈ കഴിഞ്ഞ ദിവസം VT Balram ആണ് IT cell കൈകാര്യം ചെയ്യുന്നതെന്ന് ഒരുപക്ഷം പറയുമ്പോൾ ബൽറാമിന് അതിൽ പങ്കില്ല എന്ന് മറ്റു ചില നേതാക്കൾ പറയുന്നു. ഏതായാലും ബീഹാറും BD വിവാദവും വന്ന ശേഷം VT ബൽറാമിനെ ആ ചുമതലയിൽ നിന്ന് മാറ്റി എന്ന വർത്തമാനം ഒരു വിഭാഗം പറയുമ്പോൾ VT Balram തന്നെയാണ് ഇപ്പോൾ എന്നും പറയുന്നുണ്ട്. ഏതായാലും VT ബൽറാമിനെ VD സതീശനും രമേശും പിന്താങ്ങുമ്പോൾ ഷാഫിക്കും രാഹുലിനുമെതിരെ ഒരു ആയുധമായി VT ബൽറാമിനെ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. ഷാഫി പറമ്പിൽ ആണ് രാഹുലിനെ എല്ലാ കാര്യങ്ങളിലും ഇത്തരത്തിൽ പിന്താങ്ങുന്നത്, അതൊരു ശരിയായ രീതി അല്ല എന്നും ഒരു വിഭാഗത്തിന് വാദമുണ്ട്. അങ്ങനെ വരുമ്പോൾ പാലക്കാട് ഒരു വേള വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്ന് മത്സരിക്കാൻ VT ബൽറാമിനെ മുന്നിൽ നിർത്തി ഉള്ള ഒരു പദ്ധതി VD Satheesan ചെയ്യുന്നുണ്ടാകും എന്നും അത്തരത്തിലൊരു നീക്കമാണ് VD സതീശന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നും വാർത്തയുണ്ട്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റിയിട്ട്, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് ഇതുവരെ ഒരു പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ കഴിയാത്ത രീതിയിൽ കോൺഗ്രസും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും ഹൈക്കമാൻഡും വല്ലാതെ ഉഴലുകയാണ്. ഏതായാലും ഭരണവിരുദ്ധ വികാരം വളരെയേറെ ഉണ്ടായിരിക്കുന്ന അവസരത്തിൽ പോലും ശക്തമായ പ്രക്ഷോഭങ്ങൾ നടത്തി കേരള സമൂഹത്തിന് മുന്നിൽ പിണറായി സർക്കാരിന് ഇതാണ് പിണറായിയുടെ പോലീസ് എന്ന് കാട്ടിക്കൊടുക്കേണ്ട അവസരത്തിൽ കോൺഗ്രസിലെ നേതാക്കൾ ഇങ്ങനെ തമ്മിൽ തല്ലും ആഭ്യന്തര കലഹവും മൂർച്ഛിക്കുമ്പോൾ കോൺഗ്രസ് ഒരു വേള ഭരണത്തിൽ വരണമെന്നും ഒരു ഭരണമാറ്റം ഉണ്ടാകണമെന്നും ആഗ്രഹിക്കുന്ന കേരള സമൂഹം വല്ലാത്ത ആശങ്കയിലാണ്.